പുത്തൻ കൂട്ടുകാർക്കായി കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വർണ്ണക്കൂടാരത്തിലേക്ക് നൂറോളം നവാഗതരാണ് അക്ഷരമധുരം നുണയാനായി ഇത്തവണ എത്തിച്ചേർന്നത്. ഇത്തവണ പുതിയതായി പണികഴിപ്പിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് കൂടി ഇരട്ടി മധുരമുണ്ട്.
Radhas, Chowk road, Punalur.
P T A president Candida Fernandez അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സീനിയർ അസിസ്റ്റന്റ് ജോമ വർഗീസ് സ്വാഗതം പറഞ്ഞു. പ്രവേശനോത്സവ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം വാർഡ് മെമ്പർ അനൂപ് പി ഉമ്മൻ നിർവഹിച്ചു.
അമ്മയുടെയും ഒരു കരുതലിൽ നിന്നും ആദ്യമായാണ് അവർ ഈ ഒരു സാഹചര്യമൊക്കെ മാറി ഒരു സ്കൂളിലേക്ക് അവരെത്തുന്നത്. പുത്തനുടുപ്പും പുതിയ ആ, ഈ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ അവർ കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളെടുക്കും. ഈ ഒരു നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു ആ, പത്താം ക്ലാസ്, പത്ത് വയസ്സ് വരെ യഥാർത്ഥത്തിൽ ഒരു പ്രൈമറി സ്കൂളിലാണ് ഒരു വിദ്യാർത്ഥിയുടെ സ്വഭാവം രൂപപ്പെട്ടു വരുന്നത്. അവന്റെ ജീവിതത്തിലെ ഏറ്റവും അവസാന കാലഘട്ടം വരെയും ഈ സ്വഭാവത്തിൽ കൂടെയാണ്, അല്ലെങ്കിൽ സ്വഭാവ രൂപീകരണം ഇവിടെ വെച്ചാണ് നടക്കുന്നത്.
റിട്ടയർഡ് അധ്യാപിക വസന്ത എല്ല് മുഖ്യ സന്ദേശം നൽകി.
ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്റെ സഹപ്രവർത്തകർ പറഞ്ഞിരുന്നു, ടീച്ചറെ, പ്രവേശനോത്സവത്തിന് ടീച്ചർ എത്തണം. അങ്ങനെ ഞാൻ അവരുടെ സ്നേഹത്തോടെയുള്ള ആ ക്ഷണവും സ്വീകരിച്ചാണ് ഇവിടെ ഇന്ന് എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിന്റെ തുടക്കം കുറിക്കുന്നു.
തൊപ്പിയും സമ്മാനങ്ങളും നൽകിയാണ് മുതിർന്ന കുട്ടികൾ നവാഗതരെ ക്ലാസ്സിലേക്ക് ആനയിച്ചത്. പ്രവേശനോത്സവ ചടങ്ങിനോടനുബന്ധിച്ച് മുത്തൂറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ നവാഗതർക്ക് സ്നേഹസമ്മാനം നൽകി. തുടർന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ സ്നേഹസമ്മാനവും കുട്ടികൾക്ക് നൽകി. ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പായസമടക്കമുള്ള ഉച്ചഭക്ഷണം കഴിച്ചാണ് കുട്ടികൾ മടങ്ങിയത്. അധ്യാപകരായ ദീപാറാണി, ബിന്ദു കൃഷ്ണ, സവിത വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജാസിമോൾ ആർ എസ് നന്ദി പറഞ്ഞു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.